Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിനും ഇടപ്പള്ളിക്കും ഇടയിലായി തൃക്കാക്കര അമ്പലത്തിനും ജഡ്ജിമുക്കിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന 4.75 സെന്റിൽ 2250 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 4 ബെഡ്റൂം വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. വീട് കാണുന്ന പോലെ നല്ലൊരു ബോക്സി ടൈപ്പിലാണ് എലിവേഷൻ. ഫ്രണ്ടിലായി ടെക്സ്ചർ വർക്കുകളും ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും എടപ്പള്ളിയിലേക്ക് 6 കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് 1.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 3.5 കിലോമീറ്ററും ദൂരത്തായാണ്. കൂടാതെ Naipunya school, Bharat Mata college, sunrise hospital എന്ന് വേണ്ട എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റിയും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. വീടിൻ്റെ മുന്നിലായി ഇന്റർലോക്ക് കട്ട വിരിച്ച റോഡ് നമുക്ക് കാണാം. മനോഹരമായി തന്നെയാണ് അത് വിരിച്ചിരിക്കുന്നത്. 4 മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ട വിരിച്ച റോഡ് കാണാൻ കഴിയും. ചുറ്റുമതിലിൻ്റെ സൈഡിലായി ഫോൾഡിങ്ങിന് തുറക്കാവുന്ന ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ടെക്സ്ചർ വർക്കുകളും ഗ്ലാഡിംഗ് ടൈലുകളും സ്പോട്ട് ലൈറ്റ് എല്ലാം കൊടുത്താണ് ചുറ്റുമതിൽ നിർമ്മിച്ചിരിക്കുന്നത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വലിപ്പമുള്ള ഒരു ഗേറ്റ് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. കവേഡോടുകൂടി വരുന്നൊരു കാർപോർച്ച് ഏരിയ കാണാം. ഒരു XUV മോഡലുള്ള വണ്ടി ഈ ഒരു കാർപോർച്ച് ഏരിയയിൽ തന്നെ നമുക്ക് പാർക്ക് ചെയ്യാം. കടപ്പക്കല്ലും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിൻ്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. 2 വണ്ടിയോളം ഫ്രണ്ടിലായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നിർമ്മാണം. ഈ ഭാഗത്തെല്ലാം നല്ല ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല സെറ്റ് ബാക്ക് എല്ലാം കൊടുത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. കിണറിൻ്റെ സ്ഥാനം വരുന്നത് വടക്കിഴക്കേ മൂലയിലായാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ചുറ്റുഭാഗങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് വരാം. 100% വാസ്തുശാസ്ത്ര പ്രകാരം തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട് തന്നെ ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രണ്ടിലെ ഡോറ് വരുന്നത് തേക്കിലാണ്. മറ്റുള്ള മരങ്ങളെല്ലാം ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഫോൾഡിങ്ങിൽ തുറക്കാവുന്ന ഒരു ഡോറ് തന്നെയാണ്. കിഴക്കോട്ടാണ് ഡോറിൻ്റെ ഡയറക്ഷൻ വരുന്നത്. ഡോറ് തുറന്ന് കയറി വരുന്നത് ലിവിങ് ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല സ്പേസ് കിട്ടുന്ന രീതിയിലുള്ളൊരു ലിവിങ് ഹാൾ ഇവിടെ കാണാൻ കഴിയും. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഒരു ഏരിയ കാണാം. ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന വലിപ്പമുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള TV unit കാണാൻ കഴിയും. നല്ല രീതിയിൽ തന്നെയാണ് അതിൻ്റെ നിർമ്മാണം.
ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം വിശാലമായൊരു ഡൈനിങ് ഹാൾ ഏരിയ ഇവിടെ ലഭ്യമാണ്. രണ്ട് വലിയ ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും എല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ നിർമ്മാണം. നേരെ കാണുന്ന ഭിത്തിയിൽ ക്രോക്കറി ഷെൽഫുകളും ടെക്സ്ചർ വർക്കുകളും വാഷ് കൗണ്ടറെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെയാണ് നിർമ്മാണം. ഇനി നമുക്ക് കിച്ചൻ്റെ ഭാഗത്തേക്ക് വരാം. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൻ്റെ നിർമ്മാണം. നല്ല രണ്ട് ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ആ ഒരു സ്പേസ് നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ അടപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ട് തന്നെയാണ്. ചിമ്മിനി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ കൂടാതെ തൊട്ട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ സ്പേസും ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമുകളിലേക്ക് വരാം. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ കാണുന്ന ബെഡ്റൂം ഒരു 135 സ്ക്വയർ ഫീറ്റിൽ ലഭിക്കുന്ന ബെഡ്റൂമാണ്. രണ്ട് ഭിത്തിയിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു കൺസീൽഡോട് കൂടി വരുന്ന ഒരു ടേബിൾ കബോർഡ് വർക്ക് നമുക്ക് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ബാത്റൂം വരിക. മനോഹരമായ ടൈലുകളെല്ലാം ഒട്ടിച്ച് ഭംഗിയിൽ തന്നെയാണ് നിർമ്മാണം. സൊമാനി കമ്പനിയുടെ ബാത്റൂം ഫിറ്റിംഗ്സ് ആണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൽ എത്തി നിൽക്കുകയാണ്. ഇതിൻ്റെയും രണ്ട് ഭിത്തിയിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ളൊരു കബോർഡ് വർക്ക് ഇവിടെയും നമുക്ക് കാണാം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമുകൾ തന്നെയാണ്. ഇനി നമുക്ക് സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് വരാം. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലിനായി ഗ്ലാസും ഇരുമ്പും വുഡുമാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും കാണാൻ കഴിയും. സ്റ്റെപ്പ് കയറി വരുമ്പോൾ സ്റ്റെയർ കേസിൻ്റെ ഭിത്തിയിലായി ടെക്സ്ചർ വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കയറി വരുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹോളിലേക്കാണ്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും പ്ലസ് ഒരു യൂട്ടിലിറ്റി ഏരിയയും ഒരു സ്റ്റഡി റൂമും ബാൽക്കണിയുമാണ് ഇവിടെ ലഭ്യമാവുക. താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം പാറ്റേണിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കോർണറിലായി കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. താഴെ കണ്ട പോലെ കൺസീൽഡോടുകൂടി വരുന്ന കബോർഡ് വർക്ക് തന്നെയാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നാലാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് വിളിക്കാവുന്ന ഒരു ബെഡ്റൂം തന്നെയാണ്. ഏകദേശം ഒരു 155 സ്ക്വയർ ഫീറ്റോളം വരുന്ന വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം ഇവിടെയും നമുക്ക് കാണാം. ഇതുകൂടാതെ നമുക്ക് ഇനി ഇതിൻ്റെ സ്റ്റഡി റൂമിലേക്ക് വരാം. ഇതാണ് സ്റ്റഡി റൂമായിട്ടോ അല്ലെങ്കിൽ ബെഡ്റൂമായിട്ടോ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ നിർമ്മാണം. ഇനി നമുക്ക് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോവേണ്ടത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. എറണാകുളം ജില്ലയിൽ കാക്കനാട് തൃക്കാക്കരയിൽ നിൽക്കുന്ന 4.75 സെന്റിൽ 2250 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോടുകൂടി വരുന്ന ഈ വീടിന് ചോദിക്കുന്ന റേറ്റ് 1,45,00,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം.